ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ, ഒന്നാം പെരുന്നാളും രണ്ടാം പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ? മൂന്നാം പെരുന്നാളാണ്. അപ്പം എന്താ പറയുക, നമ്മൾ ചക്ക കൂട്ടാനൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എന്താ പറയുക, ഇറച്ചിയൊക്കെ കിട്ടിക്കണല്ലേ, ഇറച്ചിയും കിട്ടിക്കണ്. പിന്നെ കുറച്ച് മീനും വാങ്ങി തന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഇതിലെ വന്നിരുന്നു. അപ്പോൾ ഇത് രാത്രിയാണ്, ഞാൻ തലേന്നാണ് കേട്ടോ ചക്ക നന്നാക്കണത്. അപ്പോൾ എമിക്കുട്ടനുണ്ട് ഇവിടെ. തലേന്ന് നന്നാക്കി വെക്കുകയാണ്. എന്നാൽ രാവിലെ എന്താ നമുക്ക് പിന്നെ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. പണിയൊരുക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ, നമ്മുടെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചക്കയൊക്കെ നന്നാക്കി പെറുക്കി നുറുക്കി ഒക്കെ റെഡിയാക്കി വെച്ചാൽ രാവിലെ അത്രയും സമയം നമുക്ക് ലാഭിക്കാം. രാത്രി ഏതായാലും ചില ആളുകളൊക്കെ കേട്ടോ വർക്കില്ലെങ്കിൽ വെറുതെ ഇരിക്കണ ആ ടൈമിൽ നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് വർത്താനം പറഞ്ഞിരിക്കണ ആ ടൈമിൽ ഈ പണി, ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മളെ ഫാമിലിയോട് വർത്താനവും പറയാം, സൊറ പറഞ്ഞിരിക്കലുമായി, നമ്മളെ പണി ഒരുങ്ങലുമായി. അപ്പോൾ അതൊക്കെ കൊത്തി പറിച്ച് നുറുക്കി വെക്കുകയാണെങ്കിൽ കൂട്ടാനുണ്ടാക്കാൻ പിറ്റേന്ന് സുഖേക്കാരം കേട്ടോ. അപ്പോൾ നാളെ ചക്ക കൂട്ടാനാണ്. ചക്ക കൂട്ടാനൊക്കെ മീൻ കറിയുണ്ട്, അതുപോലെ വേറൊരു കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട്, രണ്ടാൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് വരിക. ഏതായാലും അംഗനവാടിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അംഗനവാടി തുറന്ന് കുട്ടികൾ പുതിയ മക്കളാണല്ലോ അല്ലേ, അപ്പോൾ നമുക്ക് ലീവൊന്നും കിട്ടൂല. അപ്പോൾ അവർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കണത്. അവർ വരുമ്പോൾ കൊടുക്കാനല്ല, ഞമ്മക്കും തന്നെ കഴിക്കാമല്ലോ. ചക്കയും മാങ്ങയൊക്കെ എങ്ങനെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, എത്ര കഴിച്ചാലും. ഇവിടെ പിന്നെ ഞങ്ങൾക്ക് ചോറും കഞ്ഞിയൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, പച്ചച്ചക്ക ആയാലും വേണ്ടില്ല, പഴുത്ത ചക്ക ആയാലും വേണ്ടില്ല, മാങ്ങ ആയാലും വേണ്ടില്ല, അത് കഴിച്ചാൽ മതി കേട്ടോ. ചോറും കഞ്ഞിയൊന്നും വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ശീലിച്ചു പോയി. അപ്പോൾ അതാ ചക്ക കൂട്ടാൻ ചക്ക നന്നാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഞാനിത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. തീ പിന്നെ രാവിലെ ആദ്യം ചക്ക കൂട്ടാൻ ഉണ്ടാക്കും. അപ്പോൾ ചായക്ക് കൂട്ടും ചെയ്യാം. പിന്നെ നമുക്ക് വരുന്ന അതിഥികൾക്ക് എടുത്തേക്കണം. ചൂടോടെ കുറച്ച് ചൂടാറ പാത്രത്തിലെടുത്ത് അടച്ച് വെച്ചാൽ അവർക്ക് കഴിക്കാമല്ലോ, കൊടുക്കാമല്ലോ, ചൂട് കൊടുക്കണ കൊടുക്കാമല്ലോ. ബാക്കിയുള്ള കൂട്ടാൻ ഞങ്ങൾ രാവിലെ ചായക്കടിയായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ മോളൂന് ചക്ക കൂട്ടാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. ഏ അപ്പോൾ ഇതാ ചക്ക ചക്ക നന്നാക്കി ഇതൊക്കെ ഇനി മടലും അതും ഇതൊക്കെ വാരി തെങ്ങിൻ്റെ ചോട്ടിൽ ഇട്ടാൽ അതങ്ങോട്ട് ദ്രവിച്ച് അങ്ങോട്ട് പോവുകയും ചെയ്യും, തെങ്ങിന് വളമാവുകയും ചെയ്യും. ചക്കക്കുരു കൊണ്ട് കറി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ചക്കക്കുരു മുരിങ്ങ അങ്ങനെ കറി ഉണ്ടാക്കും. അതുപോലെ പിന്നെ ചക്കക്കുരു കൂടെ കുമ്പളങ്ങ, വെള്ളരിക്ക, മാങ്ങ ഇങ്ങനെയൊക്കെ ഇട്ട കറി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വോയിസ് കളഞ്ഞ് വോയിസ് അവർ കൊടുക്കുക ചെയ്തത് കേട്ടോ. കാരണം കുഞ്ഞാണിയൊക്കെ അവിടെ പാട്ട് വെച്ചിനി ഫോണിൽ, അപ്പോൾ അത് കോപ്പി റൈറ്റ് ആവും. അപ്പോൾ വർത്താനം പറയണതൊക്കെ അതിന്നാണ് പോയി. എമിക്കുട്ടൻ ചക്കച്ചോളം തിന്നാൻ വേണ്ടി വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ രണ്ട് കാറ് ചെറുത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. രണ്ട് കയ്യിൽ ഓരോ കാറുണ്ട്. അപ്പോൾ കാറ് വെച്ചങ്ങാണ്ട് ചക്കക്കൂട്ടൻ തി ചക്കച്ചോള തിന്നാനും അവന് മടിയാണ്. ചക്കക്കൂട്ടാൻ തിന്നാനല്ല കേട്ടോ, ചക്കച്ചോള. അപ്പോൾ അതിങ്ങനെ മടിച്ചിരിക്കുകയാണ്. എന്നിട്ട് വായക്ക് കൊടുക്കുകയാണ് ഞാൻ. കാറ് രണ്ടും ഓരോ വെക്കാൻ മടിയാണ്, കാരണം പുതിയ കാറല്ലേ. ഏതായാലും മനസ്സില്ല മനസ്സവിടെ രണ്ട് കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതവിടെ താഴെ വെച്ച് കഴിക്കുക പറഞ്ഞപ്പോൾ താഴെ വെച്ചു ചക്കച്ചോള വാങ്ങുകയാണ് കേട്ടോ.
കൈ കഴുകിച്ചതായിരുന്നു ചക്കച്ചോള കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തിന് പോയി കാറെടുത്തു. അപ്പം അങ്ങനെയൊക്കെയാണ്. എമിക്കൂട്ടനൊന്നും വലിയ ഇഷ്ടമല്ല. എമിക്കൂട്ടന് പച്ചച്ചോള, പഴുത്ത ചോള അതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുത്തോ? പെരുന്നാൾക്ക് ടൂറൊക്കെ പോയോ? ഫാമിലിൻ്റെ വീട്ടിലൊക്കെ പോയോ? അപ്പോൾ വീഡിയോ കാണുന്നവർ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ചക്ക കൂട്ടാനൊക്കെ ഞാൻ നാളികേരവും പച്ചമുളകും ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളി പൊടിയൊക്കെ ചതച്ചിട്ടുങ്ങാണ്ട് കുക്കറിലാണ് വേവിച്ചപ്പോൾ തന്നെ ചക്കക്കൂട്ടാൻ പായസമായിട്ടോ. വെന്തുങ്ങാണ്ട് ഇങ്ങോട്ട് പായസമായി വെന്ത് വരകണ ഒരു ചക്കയാണ് കേട്ടോ. പിന്നെ ഈ മഴക്കാലത്ത് അത്രക്കും ടേസ്റ്റ് കിട്ടൂല കേട്ടോ ചക്ക. കണ്ടില്ലേ, ഒരു വിസിൽ വന്നപ്പോൾ തന്നെ അങ്ങോട്ട് വെന്ത് വെള്ളം തന്നെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്കുണ്ട് വരുതി ഒഴിച്ചത് തൂമിച്ചാൽ ചക്കക്കൂട്ടാനായല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗസ്റ്റ് വരുന്നുണ്ട്, വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ട് അവർ പോവുള്ളൂ. അവർക്ക് നാടൻ കറികളൊക്കെ മതിയായിരുന്നു. പിന്നെ ഉള്ളിയത്തിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടിയിരിക്കണ്. അപ്പോൾ മീൻ കറി, മീൻ കുഞ്ഞാണിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ മീൻ വാങ്ങണം എന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മീൻ പൂക്കോട്ടുംപാടത്ത് എന്നെ കണ്ടപ്പോൾ വാങ്ങി തന്ന്. അപ്പോൾ തലേന്നേ അപ്പോൾ അതുണ്ട് ഇവിടെ ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. ചക്കക്കൂട്ടാനൊക്കെ ചില ആൾക്കാർക്ക് മീൻ കറിയാവുമല്ലോ ഇഷ്ടം. അപ്പോൾ മീൻ കറി ഉണ്ടാക്കി നല്ല പൊടുപുളിയൊക്കെ ഇട്ട് മീൻ കറി ഉണ്ടാക്കി വെച്ചാൽ അതും കൂട്ടാം. ഇറച്ചി വേണമെങ്കിൽ അതും കൊടുക്കാം. നമ്മളെ വീട്ടിലേക്ക് വരുന്നവർക്ക് നമ്മൾ എന്ത് വേണമെങ്കിലും കൊടുക്കും കേട്ടോ. അതിപ്പോൾ അവരാഗ്രഹം പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ചക്കക്കൂട്ടാൻ കൊണ്ടും വെന്ത് പായസമായി. ഇത്ര തന്നെയാണ് വേകാനും പാടില്ല കേട്ടോ ചക്ക. ഇത്ര തന്നെയാണ് വേകരുത്. നല്ലോണം വെന്ത് പോയി. അരപ്പൊക്കെ ഇട്ടപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചക്ക. കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ അരച്ചപ്പോൾ ഞാൻ. അപ്പോൾ അതാ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ചക്കക്കൂട്ടാൻ റെഡി ആയിട്ട് വേണം നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാൻ. അപ്പം ഞാനിപ്പോൾ കടുക് പച്ചക്കടുക് ഒന്ന് ചതച്ചങ്ങാണ്ട് അതാണ്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ കടുകിന് വേറൊരു ടേസ്റ്റാണ്. കടുക് കണ്ടിടാതെ പച്ചക്കടുക് ചതച്ചന്നിടുക. പിന്നെ നമ്മുടെ ഉണക്കമുളകും കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം തൂമിച്ച് പാർന്ന് ഇടയിളക്കിയാൽ നമ്മളെ ചക്കക്കൂട്ടാൻ ടേസ്റ്റായി. ചെറിയുള്ളി വേണമെങ്കിൽ അരിയാ കേട്ടോ. ചെറിയുള്ളി ഇടുകയാണെങ്കിൽ നമ്മൾ ആദ്യം കടുക് പൊട്ടിയിട്ട് ശേഷം ചെറിയുള്ളി അരിഞ്ഞിടണം. അപ്പോൾ കടുക് ചതച്ച കടുക് അപ്പം ഇടരുത് കേട്ടോ. പിന്നെ പൊട്ടണ പൊട്ടിച്ചിട്ട് പിന്നെ ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചിട്ട് പിന്നെ ഉണക്കമുളകും കറിവേപ്പിൻ്റെ ഇട്ട് മൂപ്പിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും ചക്കക്കൂട്ടാനൊക്കെ വെക്കലുണ്ടോ? ചക്കയൊന്നും ഇല്ലേ? ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പോരി, നമ്മൾ ഇവിടെ നിങ്ങൾക്ക് ചക്ക തരാം കേട്ടോ. എൻ്റെ അമ്മമാൻ്റെ അവിടെ അല്ല ഇവിടെ ഉമ്മാൻ്റെ അടുത്ത് തറവാട്ടിലേ അവിടെ ഇഷ്ടം പോലെ ചക്ക ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലുണ്ട്, അവിടെയൊക്കെ ചക്ക ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ചക്ക ഉണ്ട്. അപ്പം ചക്കക്കൂട്ടാൻ രാവിലെ തന്നെ വെച്ച് വെച്ചങ്ങാണ്ട് നേരെ വെളുത്തിട്ടാണ് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ അടുപ്പ് അടുപ്പത്തെ പണിക്ക് പോയിട്ടോ. അപ്പോൾ അതാ വെണ്ണീർ കോരുകയാണ്. ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. പിറ്റേന്നാണ് കേട്ടത്. പിറ്റേന്ന് തന്നെയാണ് ചക്കക്കൂട്ടാൻ വെച്ചത്. വൈകുന്നേരം നുറുക്കി അരിഞ്ഞൊക്കെ വെച്ചാലും രാവിലെ വേഗം ഉണ്ടല്ലോ, സുഖമുണ്ട്. അഞ്ച് മണി അഞ്ചേ മുക്കാലായപ്പോൾ തന്നെ ചക്കക്കൂട്ടാൻ റെഡി ആക്കണം. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അടുപ്പിൽ തീ കൂട്ടുന്നത്. തലേ ദിവസം വെണ്ണീർ കോരിയൊക്കെ വെക്കലുണ്ട്. ഇന്നലെ എന്ത് ചെയ്തു മറന്നുപോയി. അപ്പോൾ രാവിലെ തന്നെ വെണ്ണീറൊക്കെ കോരി തീയൊക്കെ പിടിപ്പിച്ച് നമ്മളെ കഞ്ഞിക്കലം അടുപ്പത്ത് വെച്ച് നല്ലൊരു ചോറുണ്ടാക്കണം. പിന്നെ ചോറുണ്ടാക്കണം, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടൊരു കറി ഉണ്ടാക്കണം. ഞങ്ങളാണെച്ചെങ്കിൽ ഒന്നോ രണ്ടോ കറി ഉണ്ടാവുള്ളൂ, അതിലേറെ ഒന്നും ഉണ്ടാക്കൂല. പിന്നെ ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ബിരിയാണി അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. നമ്മളെ സാധാരണ ചോറും കറിയും തന്നെയാണ് കൊടുക്കുക ആര് വന്നാലും. പിന്നെ ഒരു പ്രത്യേകിച്ച് പറയില്ല, പറഞ്ഞാൽ തന്നെ ഇങ്ങനെ നാടൻ കറികളൊക്കെയാണ് പറയുക. അങ്ങനെ എന്താണാവോ എല്ലാവരും അങ്ങനെ പറയണത്. ഓരിവിടെ എന്താ എന്താ താളിപ്പാണെങ്കിലും അത് നമ്മളായിട്ട് കുടുംബമോ ബന്ധമോ ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വരികയാണ് പറഞ്ഞ് വരും. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കൈമണിയൊക്കെ തരലുണ്ട് കേട്ടോ അങ്ങനെ വരുമ്പോൾ, അൽഹംദുലില്ലാ. അപ്പം ഞാൻ കുറേ വേണ്ടാന്നൊക്കെ പറയും, അങ്ങനെ വാങ്ങുമ്പോഴൊക്കെ ഒരു ഇടങ്ങേറാണ്. അപ്പോൾ താത്തങ്ങളിത് പിടിച്ചോളി എന്നൊക്കെ പറഞ്ഞ് പൈസ ഒക്കെ തരും. പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരലുണ്ട്. പിന്നെ ഒരു വീഡിയോയിൽ വരില്ല, ഞങ്ങൾ വീഡിയോ എടുക്കല്ലേ കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഞാൻ ഈ കുഞ്ഞു ഉരലിൽ മിക്സിൻ്റെ ജാറ് ഒക്കെ ഉണ്ട്, അതിൽ കറന്ന് ചെയ്തിയാൽ മതി, അരഞ്ഞ് കിട്ടും. പക്ഷേ എനിക്ക് ഇങ്ങനെ ഈ കല്ലുരലിൽ കുത്താനാണ് ഇഷ്ടം കേട്ടോ. അമ്മിമ്മക്ക് പോയാൽ അതാ ഒരു പണിയാണ്, അതൊന്ന് കഴുകാനും മോറാനും. ഇതാകുമ്പോൾ ചെറുതാണല്ലോ, പെട്ടെന്ന് നമ്മളെ പണി കഴിഞ്ഞിട്ടും. അപ്പോൾ ഇതാണ് പറഞ്ഞ മീൻ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ഞാനവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ കറീൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം തീരെ സമയമല്ല. അപ്പത്തിന് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അരി അടുപ്പത്തിട്ട് അരി വെന്ത് രാവിലെ ചോറ് വെന്ത് അങ്കണവാടിക്ക് പോണീൻ്റെ മുന്നേ ഇട്ടത് നല്ല കുത്തരി ചോറാണ്. അപ്പോൾ ചോറൊക്കെ വെന്തിട്ട് നമുക്ക് കുറച്ച് വേറൊരു കറി ഉണ്ടാക്കണം. ചോറുക്കൊരു ഒഴിച്ച് കറി ഉണ്ടാക്കണം കേട്ടോ, അത് വിചാരിച്ചിരിക്കണ്. അപ്പോൾ ഒഴിച്ച് കറിക്ക് ഞാൻ കുമ്പളങ്ങ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ സാധാരണ കുമ്പളങ്ങ കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ അതാ കുമ്പളങ്ങ കറിയിൽ കുറച്ച് നാളികേരം അരച്ച് പാർന്നിക്കണം. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നാളികേരം കുറച്ചുള്ളൂ, ഇത് പോരാ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നാളികേരം അരച്ചിട്ടേ തൈര് കുറച്ച് മോരൊഴിച്ചിട്ട് ഒന്നും കൂടി അരക്കട്ടെ വിചാരിച്ചു. എൻ്റെ അടുത്ത് നാളികേരം ഇല്ലേന്ന്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് നാളികേരം വാങ്ങിക്കൊണ്ടുവന്ന് ചിരവി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് കറണ്ട് പോയി. അപ്പോൾ പിന്നെ അതും കൂടെ അരച്ചിങ്ങാണ്ട് കുറച്ച് മോര് കൂട്ടി അരച്ചിട്ട് അതും കൂടെ ഒന്നിട്ട് ഒഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറിക്ക് ഒരു കട്ടിപ്പും ടേസ്റ്റൊക്കെ കൂടും. പിന്നെ വറുത്തിട്ട കറി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അംഗൻവാടി വിട്ട് വന്നിട്ട് കുറച്ച് മാങ്ങ പറിക്കണം. വന്നതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം കേട്ടോ മാങ്ങ പറിക്കണ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ മാങ്ങയൊക്കെ മൂച്ചി വന്ന് കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് മാങ്ങയാണ്. അനിയത്തിൻ്റെ കുട്ടികളും അനിയത്തി ഹസ്ബൻഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട് ഉണ്ടാവും. അപ്പോൾ അതിൽ പിന്നെ ഞാനെന്താ പറയുക, ഈ വോയിസ് അതിൽ കൊടുത്ത വോയിസ് തന്നെയാണ് അത്. ഇത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മളെ മാവുമെന്ന്. അപ്പോൾ അതെന്ത് മാങ്ങയാണ് എന്ത് മാങ്ങയാണ് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പേരൊന്നും അറിയില്ല. ഏതായാലും നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് കുറേ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. അവർക്കൊക്കെ ഒന്ന് രണ്ട് മൂന്ന് മാങ്ങ കൈമന്ന് കൊടുക്കാൻ പറ്റി. അൽഹംദുലില്ലാ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട് അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ അവരൊക്കെ അത് കഴിച്ചു. മൂച്ചിമ്മ തന്നെ പഴുത്തതോടുകൂടി പറിച്ച് കൊടുക്കുക ചെയ്തത്. അവരവിടെ ഇരുന്ന് കഴിച്ചു. ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയൊന്നുമല്ലോ അല്ലല്ലോ, വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കൈ കൊണ്ട് പറിച്ച് കഴിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ. അതൊരു ടേസ്റ്റുമാണ്. വിഷമൊന്നുമില്ലാത്ത ഫ്രൂട്ട്സാണ് മാമ്പഴം അല്ലേ. അപ്പം എന്നാൽ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷത്തുള്ള വീഡിയോ ആണ്, മാങ്ങ പറി വീഡിയോ ആണ് കേട്ടോ ഇനി കാണുന്നത്.
ഞമ്മള് മാങ്ങ മാങ്ങ പറിക്കാൻ വേണ്ടി വന്നാണ്. മക്കളെല്ലാരും മാങ്ങക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. വരിക്കിരുന്നിക്കണ് മക്കള് മാങ്ങക്ക്. അപ്പൊ എന്നാ അവർക്ക് കൊടുക്കാലോ വിചാരിച്ചു.
അത് കഴിഞ്ഞിട്ട് പറയും.
അത് കഴിഞ്ഞിട്ട് ഇനിയുണ്ട്.
ആ
ഉം. ഉം. പിടിച്ചേ. അപ്പൊ മക്കളെ ഞങ്ങള് അതാ ഇത് തുടക്ക തുടക്കത്
ചാടിയെടുക്കണ്ട.
കണ്ടോ. അപ്പൊ അതാ നമ്മളെ മാങ്ങ
मिठा है,
ഇത്രയും സൂപ്പർ മാങ്ങയാണ്.
ഞാൻ ആർക്കെന്നെ
टेस्ट है।
ടേസ്റ്റ്.
തികയാത്ത
शुगर
സോനുന്റെ മരോ
നിങ്ങൾക്കൊരു മാങ്ങ
സോനുന്റെ മരോ ഇത് മൊത്തം ടേസ്റ്റ് ആണ്.
गुड्डी का पकड़ा के
നിങ്ങുണ്ട്.
കേട്ടോ. അപ്പൊ മക്കളെ നമ്മളെ മാങ്ങയൊക്കെ ഏകദേശം ഒക്കെ കഴിഞ്ഞു.
തിന്ന് തിന്ന് കഴിഞ്ഞു.
ഏ ഞാൻ മാങ്ങണ്ടേ?
ഇനിയും വേണോ?
എന്നാ
എടാ കള്ള,
नहीं, गुड्डी के खाना है।
എന്നാ ഇസ്മായിലേ ബാ, എന്നാ പിടിച്ചോ.
എങ്ങനെയുണ്ട് എമ്മിക്കുട്ട? ആ സൂപ്പർ ഉണ്ടല്ലോ,
എങ്ങനെയുണ്ട് എമ്മിയെ?
അടിപൊളിയില്ലേ?
അടിപൊളിയാ.
നിന്റെ തൊലി ഒരു ഒരു
മാങ്ങ തിന്നാ മക്കള് റെഡി ആയിരിക്കാണ് കേട്ടോ. ഇവിടെ മൂന്നെണ്ണം റെഡി ആയിരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
ഉം.
സുബി സുബ്
അത് ശരിക്കും പോത്തിട്ടില്ലേ?
ആ നല്ലോണം പഴുത്തിട്ടൊന്നുമില്ല എന്നാലും.
പിന്നെ നല്ലോണം പോയി പൈസ.
ഉം. ഉം.